Hi friends, good morning. Welcome to Golden House in Malayalam. ഇന്ന് നമ്മൾ നോക്കുന്നത് പവിഴമല്ലീൻ്റെ തൈയാണ്. രാത്രി കാണാൻ നല്ല രസമുണ്ട്. ഈ പൂ വിടരുമ്പോൾ അവിടെ നിൽക്കുമ്പോൾ നല്ല മണമും. അതുപോലെ തന്നെ രാവിലെ എല്ലാം വീഴുന്നിട്ടുണ്ടാവും. ഇപ്പോൾ കണ്ടോ, മഴയത്ത് എല്ലാം നനവുള്ളത് കൊണ്ട് ആ ഇലയത്തെല്ലാം ഒട്ടി കിടപ്പുണ്ട്. കാണാൻ നല്ല ഭംഗിയാണ്. അതിൻ്റെ ഭംഗിയെന്ന് പറയുമ്പോൾ അതിൻ്റെ കാമ്പ് അവിടെ ഒരു ഓറഞ്ച് കളറും അതിൻ്റെ നടുക്കയും ഒരു ഓറഞ്ചും നല്ല രസമാണ് കാണാനായിട്ട്. ഇങ്ങനെ മഴയിൽ ഇങ്ങനെ ഒട്ടി പിടിച്ചിട്ട് ഓരോന്നിങ്ങനെ ഊഞ്ഞലാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഈ വീഡിയോ എടുത്തതാണ്. ശരിക്കും ഒരു തണ്ട് ഒടിച്ച് കുത്തി നട്ടുവെച്ചാൽ നല്ല രീതിയിൽ വളരുന്ന ഒരു തൈയാണ് ഈ പവിഴമല്ലി. എന്ത് മണമെന്നറിയോ ഈ പൂവിനെ? ആർക്കെല്ലാം ഇത് ഇഷ്ടം, ആര് വീട്ടിലേക്ക് ഇതുണ്ടെന്ന് കമൻറ്റിലേക്ക് കൂടി അറിയിക്കുക. Thank you.